നമസ്കാരം. കേരളം തിരഞ്ഞെടുപ്പിൻ്റെ ചൂടേക്കാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ട് വാർത്തകൾ പുതിയ തെരഞ്ഞെടുപ്പിനെ അതിൻ്റെ ഒരു ദിശാബോധം എന്തായിരിക്കുമെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. അതിലൊന്ന് എ കെ ബാലൻ്റെ പ്രസ്താവനയാണ്. യു ഡി എഫ് ജയിച്ചാൽ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ജമാഅത്തെ ഇസ്ലാമിക്കാരനായിരിക്കും എന്നതാണ്. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചതാകട്ടെ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ടിട്ടാൽ കേരളം ഭരിക്കുന്നത് ആർ എസ് എസ് ആയിരിക്കും എന്നാണ്. എത്ര രസകരമായിട്ടുള്ള സംഘർഷാത്മകമായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് ഇരുപുറത്തു നിന്ന് നമ്മൾ കേൾക്കുന്നത്. എന്നുവെച്ചാൽ ഇതിൻ്റെ ഒരു അർത്ഥം, ഇത് രണ്ടും കൂട്ടി യോജിച്ച് നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും കേരളം വർഗീയവൽക്കരിക്കപ്പെട്ടു. കേരളത്തിലെ അടുത്ത നിയമസഭ എന്ന് പറയുന്നത് ഭരിക്കുന്നത്, നിയന്ത്രിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത് വർഗീയ ശക്തികളായിരിക്കും. ഒന്നില്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, അല്ലെങ്കിൽ ആർ എസ് എസ്. കഴിഞ്ഞ ദിവസം പലയിടങ്ങളിലും പല ആളുകളും പറഞ്ഞ ഒരു കാര്യം, കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടതാണ് എന്നതാണ്. യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള ശക്തികളുടെ പ്രധാനപ്പെട്ട ആരോപണമായിരുന്നു അത്. കേരള പോലീസിൻ്റെ തല്ലുകൊള്ളാതിരിക്കുന്നത് ആര് എന്നതിന് അവർ ഉത്തരം കണ്ടെത്തിയത് അത് സംഘപരിവാർ ശക്തികൾ തന്നെ, അല്ലെങ്കിൽ ആർ എസ് എസിന് മാത്രമാണ് പോലീസിൻ്റെ അടി കിട്ടാത്തത്, ബാക്കി കേരളത്തിൽ എല്ലാവർക്കും പോലീസിൻ്റെ അടി കിട്ടും എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ്റെ പോലീസ് എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ പോലീസായി മാറിയെന്നാണ്. ഇത് വെച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് അവർ പ്രചരണത്തിലേക്ക് വരുന്നത്. അതിൻ്റെ ഒരു ചെറിയ സെമി ഫൈനലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. വർഗീയ ധ്രുവീകരണം ശക്തമാണ്. ഒറ്റ മുസ്ലിമും എൽ ഡി എഫിന് വോട്ട് ചെയ്തില്ല എന്ന് വളരെ അഭിമാനത്തോടുകൂടി മുസ്ലിം ലീഗും അതേപോലെ തന്നെ അവർക്കൊപ്പം നിൽക്കുന്നതായിട്ടുള്ള മുസ്ലിം സംഘടനകളും പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് മലപ്പുറം സമ്പൂർണ്ണമായിട്ട് പച്ചയാക്കപ്പെടുകയും അവിടെ പ്രതിപക്ഷം പോലും ഇല്ലാതാക്കപ്പെടുകയും ചെയ്തു. പ്രതിപക്ഷമില്ല മലപ്പുറം ജില്ലയിൽ. അപ്പോൾ കേരളത്തിൽ പോലും അത്തരത്തിൽ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ യു ഡി എഫിൻ്റെ ശക്തി വളർന്ന് വികസിച്ചു എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം അവർ നടത്തി എന്നുള്ളതാണ് അതിൻ്റെ ഒരു റിയാക്ഷനാണ് യഥാർത്ഥത്തിൽ എ കെ ബാലനിൽ നിന്ന് പുറത്തു വന്നത്. ഇപ്പോൾ പലരും ചോദിച്ചൊരു ചോദ്യം ഇതാണ്, എ കെ ബാലൻ എന്ന് പറയുന്നതായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? എനിക്ക് തോന്നുന്നത് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. എ കെ ബാലൻ മാത്രമല്ല, സി പി എമ്മിൻ്റെ നേതാക്കൾ ആരും തന്നെ ഇത്തരത്തിൽ വർഗീയവൽക്കരിക്കപ്പെട്ട ഒരു സെഗ്മെൻറ്റേഷൻ പ്രോസസ്സിനെ വർത്തമാനം പറയാൻ പാടില്ലാത്ത ആളുകളാണ്. അതിനിടയിലാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ അതിതീവ്രമായിട്ടുള്ള മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നമ്മുടെ ചുറ്റുപാടിലും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവരെല്ലാം ഇന്ന് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റി തീർക്കുന്നത് വർഗീയതയുടെ വെടിപ്പുരക്ക് തീ വെപ്പിച്ചുകൊണ്ടാണ്. വർഗീയതയുടെ വെടിപ്പുര തീ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് കേൾക്കാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത് വർഗീയമായ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലോ വർഗീയമായിട്ടുള്ള ചേരിതിരിവിൻ്റെ അടിസ്ഥാനത്തിലോ മാത്രമായിരിക്കും. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും ആ രീതിയിൽ തന്നെയായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് പലയിടത്തു നിന്നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു ചോദ്യം ഇതാണ്, മലപ്പുറം കൊണ്ട് നിങ്ങൾ കേരളം പിടിക്കുമോ? പിടിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മലപ്പുറം കൊണ്ട് നിങ്ങൾ കേരളം പിടിക്കുമെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളൊക്കെ കൂടി ഭരണം പിടിക്കുമോ എന്നാണ് ഒരു വേറൊരർത്ഥത്തിൽ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിനുണ്ടായി എന്ന തിരിച്ചറിവ് നമുക്ക് മനസ്സിലാവേണ്ടതാണ്. അത് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ മണ്ടന്മാരായി പോകും. പഴയ കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു മതേതര സ്വഭാവം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. അതായത് ഇപ്പോൾ പലരും പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് മതേതര പാർട്ടി, സി പി എം എന്ന് പറഞ്ഞ വർഗീയ പാർട്ടിയാണ് എന്നാണ്. അപ്പോൾ സി പി എം വർഗീയ പാർട്ടിയാവുകയും ജമാഅത്തെ ഇസ്ലാമി മതേതര പാർട്ടിയായി മാറുകയും ചെയ്യുമ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു സ്വഭാവം എന്താണ് എന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകാനായിട്ട് പോകുന്നത്. എന്നുവെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അതിൻ്റെ ഒരു ഊർജം എന്ന് പറയുന്നത് വർഗീയതയാണ്. മറ്റു വിഷയങ്ങളൊന്നും കാര്യമായിട്ട് ചർച്ചയ്ക്ക് പോലും വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ശബരിമലയുടെ വിഷയം എന്ന് പറയുന്നത് ഇതേപോലെ ഒരു വർഗീയ വിഷയമായിട്ട് തന്നെ മാറ്റം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. അവരുടെ ജീവിത പ്രശ്നങ്ങൾ, അവരുടെ തൊഴിൽ പ്രശ്നങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സാമൂഹ്യപരമായിട്ടുള്ള അവസ്ഥ, അവരുടെ വികസനത്തിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിലേക്ക് ചർച്ച പോകേണ്ടതിന് പകരം തെരഞ്ഞെടുപ്പ് ചർച്ച എന്ന് പറയുന്നത് വർഗീയതയിൽ കേന്ദ്രീകരിക്കുകയും വർഗീയത മിക്കവാറും തന്നെ വിളവെടുപ്പും തെരഞ്ഞെടുപ്പായിട്ട് വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറും എന്നതാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചൂടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് ഏറ്റവും രസകരമായിട്ടുള്ള രണ്ട് മുദ്രാവാക്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഒന്ന്, അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ നിങ്ങൾ വോട്ട് ചെയ്താൽ കേരളം ഭരിക്കുന്നത് ആർ എസ് എസ് ആയിരിക്കും എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസ്താവന. രണ്ടാമത്, നിങ്ങൾ യു ഡി എഫിനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ കേരളം ഭരിക്കാൻ പോകുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും, ജമാഅത്തെ ഇസ്ലാമിയുടെ ആഭ്യന്തരമന്ത്രിയായിരിക്കും കേരളം ഭരിക്കുക എന്ന് പറയുന്ന ഈ പ്രസ്താവന. ഈ രണ്ട് പ്രസ്താവന സ്വാഭാവികമായിട്ടും ഈ വർഗീയത എത്രമാത്രം ശക്തമായിട്ടുള്ള രീതിയിൽ, ഇത് തീവ്രമായിട്ടുള്ള രീതിയിൽ രണ്ട് കക്ഷികൾ യു ഡി എഫും എൽ ഡി എഫും പറയുകയാണ് ചെയ്യുന്നത്. ഇതിനേക്കാൾ തീവ്രമായ രീതിയിൽ വർഗീയത പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ആർ എസ് എസും അതേപോലെ തന്നെ സംഘപരിവാർ സംഘങ്ങളും, അവരുടെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല.
രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിയുന്ന സമയത്ത് അത് മിക്കവാറും ശക്തമായിട്ടുള്ള രീതിയിൽ പ്രതിധ്വനിക്കും. അങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷവും തെരഞ്ഞെടുപ്പ് അന്തരീക്ഷവും മുഖരിതമാകാൻ പോകുന്നത് വർഗീയതയുടെ മുദ്രാവാക്യങ്ങളുടെ ചുടുകാറ്റടിച്ചുകൊണ്ടായിരിക്കും. ഇതിൽ നിങ്ങൾ ആരെ തിരഞ്ഞെടുക്കും? ഇതാണ് കേരളത്തിലെ ഒരു വോട്ടർ അഭിമുഖീകരിക്കാൻ പോകുന്നതായിട്ടുള്ള വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. അത് ചെറിയൊരു പ്രതിസന്ധിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. എന്താണ് കാരണം? ഇതുവരെ കേരളത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇങ്ങനെ പോയിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ, സി പി എമ്മിൻ്റെ തെരുവോരങ്ങളിൽ നടത്തുന്ന മിക്കവാറുമുള്ള പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ അത് അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ, വെനിസുലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കിഡ്നാപ്പിംഗ് എന്ന് പറയുന്ന ഒരു പൊതുവെ വലിയ പ്രശ്നമായിട്ട് അവർ നേരത്തെ എന്താണ് അവതരിപ്പിക്കുമായിരുന്നു. പക്ഷേ അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിഷയമാകാൻ പോകുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പലസ്തീൻ ജനതയ്ക്ക് സംഭവിച്ച ദുരന്തം, അവരെ ഉന്മൂലനം ചെയ്ത് വംശഹത്യ നടത്തി, ഇതൊക്കെ വലിയ ചർച്ചയായിട്ട് വരേണ്ടതാണ്. അതിന് പകരമാണ് കേരളത്തിൽ വർഗീയത എന്ന് പറയുന്നത് ശക്തമായിട്ട് പടർന്നു പിടിച്ചതിൻ്റെ കാറ്റാണ് തെരഞ്ഞെടുപ്പിൻ്റെ ചൂടായിട്ട് മാറിത്തീരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര വിഷയങ്ങളോ അതേപോലെ തന്നെ ജനാധിപത്യ ഹിംസകളുടെ പ്രശ്നങ്ങളോ ഏകാധിപത്യത്തിൻ്റെ പ്രശ്നങ്ങളോ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും ചർച്ച ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് മാറിപ്പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് നൽകുന്നത് എന്ത് സന്ദേശമാണ് എന്ന് ചോദിച്ചാൽ അത് വളരെ ദരിദ്രമായ ജീർണിച്ച ഒരു രാഷ്ട്രീയ സന്ദേശമാണ് നമുക്ക് നൽകാനായിട്ട് പോകുന്നത്. അത് മാറ്റുക എന്നുള്ളത് അല്പം ബോധമുള്ള, അല്പം രാഷ്ട്രീയമുള്ള ഏതൊരു വ്യക്തിയുടെയും ആത്യന്തികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എങ്ങനെ നമുക്കതിനകത്ത് ഇടപെടാനായിട്ട് കഴിയും? ഏത് രീതിയിലാണ് ഈ രാഷ്ട്രീയത്തെ മാറ്റാനായിട്ട് കഴിയുക? ഇപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ആര് നയിക്കും എന്ന് ചോദിക്കുന്ന സമയത്ത് എൽ ഡി എഫ് പറയുന്നത് പിണറായി നയിക്കും, പിണറായിയാണ് ക്യാപ്റ്റൻ എന്നാണ് പറയുന്നത്. പിണറായി ക്യാപ്റ്റനാണ് എന്നവർ പറയുമ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്: പിണറായിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വെറുക്കുന്നത്. ആ വെറുക്കുന്ന പിണറായിയെ തന്നെ വെച്ച് നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത് പിണറായിയെയും പാർട്ടിയെയും തോൽപ്പിക്കാൻ വേണ്ടിയാണോ എന്ന ചോദ്യവും ഇതിനിടയിൽ ഉയർന്നു വരുന്നുണ്ട്.